എന്തായാലും അങ്ങനെ ഞങ്ങൾ എന്ത് പ്രതിസന്ധി വന്നാലും ഈ ഇരുപത്തെട്ടാം തീയതി വരുമെന്ന് തീരുമാനിച്ച് നേരത്തെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് അങ്ങ് പോന്നു. ഇവിടെ വന്ന് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും ഇപ്പം ഇന്ന് കഴിഞ്ഞ ദിവസം പ്രവീൺ വിളിക്കുന്നു, അരുൺനാഥ് വിളിക്കുന്നു. അപ്പം ശരിക്കും ആ ഒരു ബാച്ച് നയൻറ്റി സെവൻ ടു തൗസൻഡ് എനിക്ക് തോന്നുന്നു നിങ്ങളെ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും പഠിപ്പിച്ച് തേർഡ് ഇയർ ഒരു കുറച്ച് എനിക്ക് തോന്നുന്നു ഓണം വെക്കേഷൻ ആ ഒരു സെപ്റ്റംബർ ഓഗസ്റ്റ് ആ സമയത്താണ് തോന്നുന്നു നിങ്ങളുടെ അടുത്തുനിന്ന് ഞാൻ പോകുന്നത്. അപ്പം അതിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് നിങ്ങൾ സെക്കൻഡ് ഇയർ ആയിരുന്ന സമയത്ത് മലമ്പുഴ ഒരു ടു ഡേ ട്രിപ്പ് പോയിരുന്നു. അത് ഭയങ്കര അടിച്ചു പൊളിച്ച് പോയി വന്നൊരു ട്രിപ്പാണ്. നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒന്നും അരുൺനാഥ് ഇല്ല, അരുൺനാഥ് കരുവാറ്റിൽ നിന്നാണ് കയറുന്നത്. അപ്പൊ അവിടെ ചെന്ന് ബസ് നിർത്തിയിട്ട് ഈ ഡോറ് തുറക്കുമ്പോൾ ആദ്യം കാണുന്ന അരുൺനാഥ് ഒരു പഴക്കലൊക്കെ പിടിച്ച് ബസ്സിലോട്ട് വരുന്നതാണ്. അങ്ങനെ പോയി തിരിച്ചു വന്നു. നല്ലൊരു ട്രിപ്പായിരുന്നു. ഇങ്ങനെ എല്ലാവരും എല്ലാവരും നമ്മുടെ മലമ്പുഴ ഡാമിന്റെ.